ഹലോ ഗൈസ്, ഞാൻ ഇവിടെ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത് കവുങ്ങിൻ തൈ എങ്ങനെയാണ് നമുക്ക് തൈയാക്കി മാറ്റേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ഇത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, കവുങ്ങിൻ്റെ അടക്ക വില ഉള്ള സമയത്ത്, ഏറ്റവും വിലപിടിപ്പുള്ള സമയത്തും ഒരിക്കലും നിങ്ങൾ കവുങ്ങിൻ തൈ പാകരുത്. അത് നിങ്ങൾക്ക് നഷ്ടമാണ്. വിലയില്ലാത്ത സമയത്ത് മാത്രമാണ് ഈ കവുങ്ങും തൈ പാകേണ്ടത്. പ്രധാനമായും നമ്മുടെ നാട്ടിൽ കാസർഗോഡൻ, നാടൻ ഈ രണ്ട് ഇനങ്ങളാണ് കണ്ടു വരുന്നത്. പക്ഷേ കവുങ്ങ് പല വെറൈറ്റികളുണ്ട്, ഹൈബ്രിഡുകളുണ്ട്, ഇന്റർമംഗളയുണ്ട്, മംഗളയുണ്ട്. നമുക്ക് പറമ്പിൽ ഏറ്റവും അനുയോജ്യമായ, ഏറ്റവും രോഗപ്രതിരോധ ശേഷിയുള്ള ഒരു ഇനമാണ് നാടൻ കവുങ്ങ്. നാടൻ കവുങ്ങിൻ്റെ പ്രത്യേകത, നമുക്ക് നോക്കിയിട്ടില്ലെങ്കിലും കൂടുതൽ പരിചരണം കൊടുത്തിട്ടില്ലെങ്കിലും നമുക്കൊരു ശരാശരി വിളവ് അതിൽ നിന്ന് കിട്ടും. നട്ട് ഒരു മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമേ കവുങ്ങ് പൂക്കുല ഇടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പരിചരണം കൊടുക്കുകയാണെങ്കിൽ ഒരു കവുങ്ങിൽ നിന്നും ഒരു രണ്ടായിരം രൂപയുടെ വരുമാനം നമുക്ക് വർഷത്തിൽ നമുക്ക് വരുമാനം നേടാം. ഇത് പ്രധാനമായും ഒരു ആറടി അകലത്തിലാണ് നടേണ്ടത്. പാടത്ത് അഥവാ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് കള്ളി വെച്ച് പൊന്തിച്ചിട്ട്, ഒന്നുകിൽ ജെ സി ബി ഉപയോഗിച്ച് പൊന്തിക്കുക, അല്ലെങ്കിൽ വാഴ കൃഷി ചെയ്യുമ്പോൾ വാഴക്കള്ളിക്ക് കള്ളി വെട്ടുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ വെക്കുക. പാടത്ത് എപ്പോഴും തൈ പൊന്തിച്ച് വെക്കണം. പറമ്പിൽ ഒരു രണ്ടടി കുഴി കുത്തിയിട്ട് ആ കുഴിൻ്റെ ഉള്ളിലാണ് ഇത് വെക്കേണ്ടത്. എന്നെങ്കിൽ മാത്രമേ വേനൽക്കാലത്ത് ഇതിന് വെയിൽ തട്ടാതിരിക്കുകയുള്ളൂ, ഇതിൻ്റെ അടിവശം നല്ല തണുപ്പ് കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ കാറ്റത്ത് വളർന്നു വരുമ്പോൾ കാറ്റത്ത് മറിഞ്ഞു വീഴാതിരിക്കുകയുള്ളൂ. ഞാനിപ്പോൾ പ്രധാനമായും നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് എങ്ങനെയാണ് കൂടത്തൈ കവുങ്ങ് തൈ ഉണ്ടാക്കുക എന്നതാണ്. ഇതുപോലെയുള്ള കവർ വാങ്ങുക. ഈ കവർ വാങ്ങിയതിനു ശേഷം നല്ല തരിപ്പയിൽ തരിച്ച മണ്ണും അതേപോലെ തന്നെ അതിലേക്ക് ചാണകപ്പൊടിയും മിക്സാക്കി കലർത്തുക. എന്നിട്ട് ഇതിൻ്റെ മുക്കാ ഭാഗത്തോളം മണ്ണ് നിറക്കുക. മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്ത ആ മിശ്രിതം നിറക്കുക. അതിനുശേഷം നമുക്ക് കവുങ്ങൻ ഈ കവുങ്ങിൻ്റെ അടക്ക എടുക്കുക. ഈ അടക്ക എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നല്ല ഏറ്റവും നല്ല വലിയ കവുങ്ങിൻ്റെ അടക്ക മാത്രമേ എടുക്കാൻ പറ്റുകയുള്ളൂ. തൈക്കവുങ്ങിൻ്റെ അടക്ക എടുക്ക എടുക്കാൻ പറ്റുകയില്ല. നല്ല മൂത്ത പാകമായ പഴുത്ത അടക്കയാണ് എടുക്കേണ്ടത്. അതിനുശേഷം ചാണകം, പച്ച ചാണകം ബക്കറ്റിൽ വെച്ചിട്ട് അതിലേക്ക് ഇതിൻ്റെ അടക്ക മുക്കി വെക്കുക. എന്നിട്ട് നല്ല കുഴമ്പ് രൂപത്തിലുള്ള ചാണകത്തിൽ മുക്കിയിട്ട് അത് നാല് ദിവസം തണ തണലത്ത് ഉണക്കുക. വെയിലത്ത് ഒരിക്കലും ഇത് ഉണക്കരുത്. വെയിലത്ത് ഉണക്കി കഴിഞ്ഞാൽ അത് കൊട്ടയടക്കയായി മാറും. അതുകൊണ്ട് അത് മുളക്കുകയില്ല. അത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. നല്ല നല്ല പച്ച ചാണകത്തിൽ, കുഴമ്പ് രൂപത്തിലുള്ള പച്ച ചാണകത്തിൽ മുക്കി ഒരു മൂന്നോ നാലോ ദിവസം, അതിൽ കൂടരുത്, മുക്കി അത് തണലത്ത് ഉണക്കാൻ വെക്കുക. അതിനുശേഷം ഇതിൻ്റെ മൊത്തിയുള്ള ഭാഗം ഈ മൊത്തിയുള്ള ഭാഗം അഥവാ ഈ കൊലയോട് ടച്ച് ചെയ്തിരിക്കുന്ന ഭാഗം അത് മുകളിൽ മുകളിൽ വരത്തക്ക വണ്ണം നമ്മൾ കവറിൽ മുക്കാൽ ഭാഗം നിറച്ച മണ്ണിൻ്റെ കവറിൻ്റെ കവറിൻ്റെ ഉള്ളിൽ വെക്കുക. ഇത് ഞാൻ ആദ്യം വെച്ച ഒരു അടക്ക ഇതിലുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. എന്നിട്ട് നമ്മുടെ വീട്ടിൽ പ്രധാനമായും സോളാർ ഷീറ്റ് അഥവാ മുകളിൽ നിന്ന് വെയിൽ തട്ടുന്ന പക്ഷേ മഴ കൊള്ളാത്ത ഷീറ്റ് ഉണ്ട്, സോളാർ ഷീറ്റ് എന്ന് പറയുന്നത്. ആ ഷീറ്റ് ഒരു പത്ത് മീറ്റർ ഹൈറ്റിൽ കെട്ടിയതിന് ശേഷം അതിൻ്റെ ചുവട്ടിൽ ഈ തൈ നിരത്തി വെക്കുക. എന്നിട്ട് ആ കറക്റ്റ് ടൈമിന് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇത് നനക്കുക. അങ്ങനെ നനച്ചു കഴിഞ്ഞാൽ ഒരു വർഷമായി കഴിഞ്ഞാൽ നമുക്കിതുപോലെയുള്ള ശക്തമായ തൈയാകും. ഇത് ഒരു വർഷം പാകമായ തൈയാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തിൽ കൂടാൻ പാടുകയില്ല. കൂടിക്കഴിഞ്ഞാൽ തൈയിന് കരുത്ത് കുറയും. തൈ നല്ല തൈ കളക്ട് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ഞാൻ ഇതിൽ കൂടി പറയാം. മുരട് വണ്ണം, ഈ മുരട് വണ്ണം നല്ല വണ്ണമുള്ള തൈ മാത്രമേ എടുക്കാൻ പറ്റുകയുള്ളൂ. ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ ഇത് ഒരു വർഷം കൂ പഴക്കമുള്ള, ഒരു വർഷം കൂടുതലുള്ള തൈ ഒരിക്കലും എടുക്കരുത്. ഏറ്റവും നല്ലത് മുട്ടുതൈ എടുക്കുകയാണ്. ഒരു ആറ് മാസം പഴക്കമുള്ള, ഒരു ഏഴ് മാസം പഴക്കമുള്ള മാത്രം വളർച്ചയുള്ള മുട്ടുതൈയാണ് തെങ്ങിനും കവുങ്ങിനും എല്ലാം നല്ലത്. അതുകൊണ്ട് ഇതിപ്പം സ്ലറിയിൽ, ചാണക സ്ലറിയിൽ, കുഴമ്പ് രൂപത്തിലുള്ള ചാണക സ്ലറിയിൽ അഥവാ പച്ച ചാണകത്തിൽ മുക്കി ഉണക്കിയ ഒരു അടക്കയാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഇങ്ങനെ ചാണകത്തിൽ മുക്കാൻ കാരണം ഏറ്റവും വളർച്ചയ്ക്ക് ആവശ്യമായ ചാണകം ഈ മുളക്കുന്നതോടൊപ്പം തന്നെ ഈ കവുങ്ങ് വലിച്ചെടുക്കാനുള്ള ചാണകം ഇതിൻ്റെ മുകളിൽ ഉണ്ട് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ എല്ലാവിധ രോഗപ്രതിരോധ ശേഷിയും ഈ ചാണകം തളിച്ചു കഴിഞ്ഞാൽ അഥവാ ചാണകത്തിൽ മുക്കിക്കഴിഞ്ഞാൽ ഈ കവുങ്ങും തൈക്ക് കിട്ടുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. വളരെ ശക്തമായ തൈക്ക് ഇതുപോലെ ചാ പച്ച ചാണകത്തിൽ മുക്കിയാൽ മതി. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വേരുകൾ, വലിയ വേരുകൾ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കണം, കുഴിച്ചിടാൻ ശ്രമിക്കണം. കുഴിച്ചിടുന്ന സമയത്ത് ഈ കവർ നീക്കം ചെയ്യണം, അല്ലെങ്കിൽ വളരുകയില്ല എന്നൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കവുങ്ങ് കൃഷി നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ലത് നാടൻ ഇനമാണ്. പിന്നെ ഹൈബ്രിഡ് നിങ്ങൾ കൃഷി ചെയ്യുകയാണെങ്കിൽ അതിന് നല്ലവണ്ണം പരിചരണം കൊടുക്കണം. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതേപോലെയുള്ള ഒരു തൈ ആക്കി മാറ്റി കഴിഞ്ഞാൽ മാർക്കറ്റിൽ മുപ്പത് രൂപ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ അത് മുടക്കുമുതൽ വെറും അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും പണമുണ്ടാക്കാൻ പറ്റിയ ഒരു മാർഗമാണ് ഈ കവുങ്ങും തൈ പാകിയതിന് ശേഷം അത് മാർക്കറ്റ് ചെയ്യുക എന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതൊക്കെയാണ് എൻ്റെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ. അടുത്തൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും വരാം. ഒക്കെ ബൈ.